Hi Friends, അപ്പോൾ ദേ ഇന്നൊരു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ അടുത്ത് കുറച്ച് ഡേ my ലൈഫൊക്കെ ഇട്ട്, പിന്നെ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, അപ്പോൾ സ്കൂളില്ല. അപ്പോൾ ഇന്നും ഞാനൊരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ച് Friends. അപ്പോൾ ഇന്ന് എന്താണ് ഇന്നത്തെ ദിവസം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഭയങ്കര വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട്. ആ സമയം മഴ പെയ്തിട്ട് ഫുള്ള് നനഞ്ഞെടുക്കണേണ്. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് രാവിലെ മദ്രസയും ഉണ്ടായിരുന്നത് 7 o'clock കേട്ടോ. എനിക്ക് സാധാരണ വൈകുന്നേരമാണ് ഉണ്ടാവാറ് സ്കൂളിലുള്ളപ്പോൾ. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ എനിക്ക് 10:30 ഉണ്ടാവാറ്. ഇതിപ്പോൾ എന്താ അറിയില്ല, ഇന്ന് 7 മണിക്കാണ് വെച്ചത്. ഇപ്പം എന്തായാലും മദ്രസയിൽ പോയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മദ്രസയിൽ ഇന്നിപ്പോൾ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. ഇപ്പം അടുത്തിപ്പോൾ ഒന്ന് മഴ പെയ്ത് ചോർന്നിട്ടേ ഉള്ളൂ. അപ്പം തന്നെ വെയിലുമായിട്ടുണ്ട്, നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടക്കണേണ്. ഇപ്പം മദ്രസയൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പം ഫുൾ ഫ്രീ ആണ്, വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. അപ്പോൾ Friends, ഞാൻ ഇങ്ങനെ നടക്കണേണ്. അപ്പോൾ ഇവിടെ ചിരട്ടയൊക്കെ കത്തിക്കണേ കേട്ടോ. മറ്റേ തേപ്പോട്ടി ഇങ്ങനെ തേക്കൂല, അതിന് വേണ്ടി അപ്പാപ്പനും അമ്മാമ്മയും ചിരട്ടയൊക്കെ കത്തിക്കണേണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ കാണിച്ചു തരാം. ചിരട്ട കത്തി കഴിഞ്ഞു, പുക വരുന്നുണ്ട്. ഗൈസ്, ചിരട്ടയൊക്കെ കത്തി ഇപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചേക്കണേണ്. അമ്മാമേ, എന്തൊക്കെയുണ്ട് വിശേഷം? പോണ്ടാ? പിന്നെന്താ, ചായ കുടിച്ച് വെള്ളം കണ്ടു ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം അകത്തേക്ക് കയറട്ടെ. പുറത്ത് ഭയങ്കര വെയിലുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇപ്പം ഇറങ്ങിയതാണ്. അത് നല്ല രസമുണ്ട് പക്ഷെ കാണാൻ. ഞാൻ മുകളിലേക്ക് നോക്കാതെ എൻ്റെ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത് കണ്ണടച്ച് പിടിച്ചിട്ടാണ്. അപ്പം എന്തായാലും നമുക്കിനി എന്താണ് ബാക്കിയുള്ള വിശേഷങ്ങളാണ്. ചക്കക്കുട്ടൻ. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, ഞാനിവിടെ വീട്ടിലെത്തിയപ്പോൾ രണ്ട് പേരിരുന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. സൂസിയും ഇതിപ്പോ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഇവര് രണ്ടുപേരും. ഇടി പിടിച്ച് കളിക്കണമെങ്കിലും വേദനയൊന്നും ഇല്ലാതെ ഉണ്ടാ കളിക്കുന്നത്. അത് കാരണം ഒരു സമാധാനം. ഗൈസ്, ഇപ്പോൾ ഞാൻ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 9:30 ആയിട്ടുണ്ട്. ഞാനാണെങ്കിൽ രാവിലെ മദ്രസയിൽ പോയപ്പോൾ വെറുതെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. ഇപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് കാണാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞാൻ ഇക്കാക്കയും കൂടി തമ്മനം വരും പോണേണ്. എന്താ വെച്ചാൽ ഇക്കാക്കക്ക് വയലിൻ ക്ലാസ്സിൽ പോണ ഇക്കാക്ക, അപ്പോൾ അവിടെ നിന്ന് ബസ് കയറി പോകും. അപ്പോൾ ഞാൻ അല്ലാതെ ഇപ്പം ഞാൻ പോകാറൊന്നുമില്ല. ഞാൻ ഇന്ന് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇക്കാട് School യൂണിഫോമിൻ്റെ പാൻറ്റാണ് കേട്ടോ. ഇപ്പോൾ പുതിയ സ്കൂളായതുകൊണ്ട് തയ്പ്പിച്ചപ്പോൾ പാൻറ് കിട്ടി. പക്ഷേ ഇത് കുറച്ച് മിസ്റ്റേക്ക് എന്തോ ഉണ്ട്. അപ്പോൾ അത് ഒന്നും കൂടി ശരിയാക്കാൻ പോണേന്. അപ്പോൾ ഞാനും കൂടിയും കൂടെ പോണേന്.
ഗൈസ്, അപ്പം ഞാൻ ദേ കൊടയും കൂടി എടുത്തിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ കാണിച്ചല്ലോ നല്ല വെയിലായിരുന്നു. പക്ഷെ എപ്പോഴാണ് മഴ പെയ്യണമെന്ന് പറയാൻ പറ്റൂല. മഴക്കാറൊക്കെ ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ട്. പിന്നെ പിക്കാക്ക വന്നണ്ടേ. പിക്കാക്കിനിപ്പം എന്തായാലും നേരെ വയലിൻ ക്ലാസ്സിലേക്കല്ലേ പോണം. പിക്കാക്ക പോണ വഴിയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഇത് കൊടുക്കാനുള്ളത്. പിന്നെ ഞാൻ വാപ്പയായിട്ടാണ് കൊടുക്കണത്, വാപ്പയുടെ കടയിൽ പോയിട്ട്. അപ്പം എന്തായാലും ഞങ്ങൾ നടക്കണേണ്. താഴത്തൊക്കെ മഴ പെയ്ത് തുടങ്ങി. ഞാൻ പിന്നെ ഈ മരങ്ങളുടെ അടിയിലാണ് നടക്കണം, അതാണ് എനിക്കധികം മഴയൊക്കെയുള്ള. അങ്ങനെ ഞങ്ങളിപ്പോൾ നടന്ന് മഴയൊക്കെ പെയ്യുന്നുണ്ട്. പക്ഷെ കുട എടുക്കാൻ മടിയായതുകൊണ്ട് ഞാൻ എടുക്കള്ള. പൊടിയേ ഉള്ളൂ, അതാണ് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്നാലും എത്താറായിട്ടാണ്, കുറച്ചും കൂടി നടക്കണം. Friends, ഞങ്ങളേ ഉള്ളു ഇവിടെയൊക്കെ. എന്താണ് ഇപ്പം മഴയൊക്കെ പെയ്ത് ഇവിടെ ഒന്നാമത് ഇവിടെ ഇപ്പം ഞാൻ നടക്കുന്ന സ്ഥലം മണലാണ്. അപ്പം കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവും, ഓഫ് റോഡാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ എന്താണ് കുറേ വെള്ളമൊക്കെ നിറഞ്ഞ് നടക്കണേണ്. അപ്പോൾ സൂക്ഷിച്ച് നടക്കണേണ് ഗൈസ്. ഇക്കാക്ക അവിടെ ഇരിക്കുന്നു, മുമ്പിലല്ല അറ്റത്ത് നിൽക്കുന്നത്. കണ്ടാ ഒരേ കളറ് എവിടെ? ഞാൻ പറഞ്ഞില്ലേ കുണ്ടും കുഴിയൊക്കെയാണെന്ന് ഫുള്ള്. നമ്മളതെല്ലാം പൊക്കി വെച്ച് നടക്കണേ Friends. കുറേ നേരമായിട്ട് ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ട് ഞാൻ തളർന്നതേ. ഇതൊക്കെ ഫുള്ള് കുണ്ടും കുഴി. ഇവിടെ നിന്ന് ഇനി രക്ഷപ്പെട്ടിട്ടേ ക്യാമറ നോക്കി കിടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മിക്കവാറും ഇതിലേക്ക് വീഴും. അപ്പം എന്താ നമുക്കിനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം. മെല്ലെ മെല്ലെ എങ്ങനെയാ താഴ്ത്തു നോക്കി നടക്കണേ. ആ ഇപ്പൊ മഴ കുറഞ്ഞത് എന്താണ് ഇന്നത്തെ കാലാവസ്ഥ? രാവിലെ ഭയങ്കര മഴ, പിന്നെ ഭയങ്കര വെയില്, നല്ല വെയിലായിരുന്നു. പിന്നെ ഇപ്പോഴും മഴ പെയ്യാൻ തുടങ്ങി. ഗൈസ് റോഡെത്തി. ഇനിയിപ്പോ നമുക്ക് എന്തായാലും വാപ്പയുടെ കട അറ്റത്ത് ഉണ്ട്, അപ്പൊ അവിടെ പോയിട്ട് കാണാം. അപ്പൊ വാപ്പി കടയിൽ ഇപ്പൊ ഇല്ല, വാപ്പി എവിടെ പോയി? അപ്പം ഇവിടെ തൊട്ട് വാപ്പയുടെ കടയുടെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇവിടെ ടൈലർ ഷോപ്പ്. അപ്പം ഇക്കാക്ക പാൻറ്റായിട്ട് വാപ്പയുടെ കടയിൽ വയലിൻ കൊണ്ട് വെച്ചിട്ട് പാൻറ് ഇപ്പൊ ഇക്കാക്ക തന്നെ കൊടുക്കാൻ പോണേനെ. ഗൈസ് ഇതിന്റെ അകത്താണ്. ഇക്കാക്കിനി വിവരമൊക്കെ പറയട്ടെ.
ഒരു പൊടിക്കല്ലേ
ഇക്കാക്ക അവിടെ ഇരുന്ന്.
ഇനി എയർടെൽ കോൾ ട്രിപ്പുകളും ഓപ്ഷനുകൾ നിങ്ങളെ മെഷീനുകളുടെ ഏറ്റവും വലിയ കളക്ഷനും ഏറ്റവും
ഷർട്ട് കറക്റ്റ് ആയിരുന്നു.
ഞാൻ ഇപ്പൊ ഈ ചില്ലിലടിച്ചേനെ, ജസ്റ്റ് മിസ്.
നമ്മ ഷർട്ട് കൊടുത്തു, ഷർട്ട് കറക്റ്റാണ്. ഇനി അടുത്തത് തയ്ക്കാൻ നിൽക്കണം.
സൂര്യൻ മാമൻ വീണ്ടും വന്നു.
ഞാൻ വയലിൻ ക്ലാസ്സിലേക്ക് പോയാണ്, ഇനി ഇവള് വീട്ടിലേക്ക് പോവാം.
ഞാൻ ഒറ്റയ്ക്ക് വീട്ടിൽ പോണം. സിക്കാക്ക് കാക്കയുടെ പാട്ടും നോക്കി വയലിൻ ക്ലാസ്സിൽ പോയിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങനെയാലും വീട്ടിലേക്കോട്ടെ Friends. കുറച്ചധികം നടക്കാനുണ്ട്, അതാണ് ഇത്തിരി പേടി. എന്തായാലും പോയിട്ട് വരാം. അങ്ങനെ നമ്മളിനിയും ഈ റോട്ടിൽ കൂടെ തന്നെ ഉണ്ടോ വേഗം തിരിച്ച് പോണത്. ഇവിടെ ആരുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇനി നേരെ വീട്ടിലേക്ക് പോട്ടെ. നടന്ന് നടന്ന് എൻ്റെ കാല് കഴിച്ച്. ഞാനിപ്പോൾ ഈ ചെരുപ്പിട്ടിട്ടാന്ന് തോന്നണം കേട്ടോ Friends. ഓ, ഞാനിപ്പോൾ ഒരു സ്പോഞ്ച് പോലത്തെ ചെരുപ്പിട്ട്, അതാണ് വേഗം കാല് കഴിച്ച്. ഇനിയുണ്ട് Friends നടക്കാൻ. പിന്നെ ആ വഴി പോയി ഈ രണ്ട് സൈഡിലേക്ക് വഴിയുണ്ട്. രണ്ട് സൈഡിൽ കൂടെ പോയാലും വീടെത്തും. എൻ്റെ ലെഫ്റ്റിലുള്ള വഴി കൂടെ പോയാലാണ് വേഗം എത്തുന്നത്. പക്ഷെ അവിടെ ഫുള്ള് വെള്ളമൊക്കെയാണ് ഇപ്പം. അവിടെ നമുക്ക് നേരെ തന്നെ പോവാം, പക്ഷെ കുറച്ച് നടക്കണം. വഴിയും പോവാം, ഈ വഴിയും പോവാം. പക്ഷെ ഈ വഴിയിൽ മിക്ക വെള്ളമുണ്ട്. അപ്പം ഞാൻ നേരെയുള്ള വഴി കൂടെ പോകണം. പക്ഷേ ഇവിടെ നിന്ന് കുറച്ച് അധികം നടക്കാനുണ്ട് കേട്ടോ. അപ്പുറത്തുനിന്ന് തന്നെ അധികം ഇല്ല. എനിക്ക് എന്തായാലും നമുക്കിനിയിപ്പോൾ വീടെത്തിയിട്ട് കാണാം. നമ്മളങ്ങനെ നടന്ന് നടന്ന് റോഡ് എത്താറായി. കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ഈ ചെരുപ്പിട്ടിട്ട് എൻ്റെ കാലൊക്കെ ആകെ കഴിച്ച് Friends. നടന്ന് നടന്ന് എൻ്റെ എത്താറായി. ഇനിയിപ്പോൾ അവിടെ നിന്ന് കുറച്ച് നടന്നാൽ മതിയല്ലോ, അപ്പോൾ സമാധാനമായി. നടന്ന് നടന്ന് ഞാൻ മടുത്ത്, സത്യം പറയാ. ഞാൻ ഇതിൽ നടക്കാറുണ്ട്, പക്ഷേ ഇപ്പം എന്തോ ഒരു മൂഡില്ല Friends, ആകെ തളർന്ന്. നമ്മൾ രാവിലെ തന്നെയല്ല, വൈകുന്നേരമൊക്കെ നടക്കാൻ വരുമ്പോൾ ഒട്ടും മടുക്കൂല. ഇതൊക്കെ ഞാൻ രണ്ട് റൗണ്ട് ചുറ്റി നടക്കാറുള്ളതാണ്. അപ്പം എന്തായാലും നമുക്കിനി വീട്ടിലേക്ക് പോകാം ഗൈസ്. ഫൈനലി ഇതാ ഞാൻ പറഞ്ഞില്ലേ റോഡ് എത്തിയിട്ടുണ്ട്. റോഡിൻ്റെ അവിടം വരെയും കൂടിയും ഞാൻ കാണിച്ചു തരാം. റോഡെത്തി. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീട്ടിലേക്ക് പോകാം. ഓ, ഇനി ഇതാ ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് അറ്റം വരെ പോകണം. അങ്ങനെ ഞാൻ എന്തായാലും വീടെത്തിയിട്ടുണ്ട് കേട്ടാ. ഓ Friends, ഇനി ഞാനൊന്ന് ഇരിക്കട്ടെ. ഓ സമാധാനമായി. കുറേ നേരം നടന്ന് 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 മടുക്കുകയും ചെയ്ത് Friends. അപ്പം ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലേക്ക് കയറാം. വീട്ടിൽ ചെന്നാൽ പാട് ഇത്തിരി തണുത്തോളം കുടിക്കണം. ചെറിയ ജലദോഷം ഉണ്ട് എനിക്ക്. നിങ്ങൾക്ക് ചിലപ്പോൾ സൗണ്ട് കേട്ടാൽ മനസ്സിലാവായിരിക്കും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പോയി തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ കുടിക്കണം. പക്ഷേ നോക്കാം ഗൈസ്, തളർന്ന് ഇനി ഫാനിട്ടൊന്ന് കിടക്കട്ടെ. ഇനി ഞാൻ കുറച്ച് നേരം വെറുതെ അനുരാധേനെ പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ഗൈസ്, അനുരാധ ഇവിടെ കിടക്കണേണ്, ഭയങ്കര പനിയാണ്. പനി കുറവുണ്ടാ? ഗംഗ TV കാണായിരുന്നു.
ഇന്ന് പുറത്തേക്കേ ഇറങ്ങിയിട്ടില്ല, ഭയങ്കര പനി മൂടി പതിച്ചെടുക്കണേണേ. അവൾക്ക് സംസാരിക്കാൻ പറ്റണം Friends. അവൾക്ക് പല്ലൊക്കെ ചെറിയ വേദനയൊക്കെ ഉണ്ട്. മാത്രമല്ല ഇപ്പൊ പനിയുമായി അവള് സംസാരിക്കാൻ പറ്റുന്നു ഗൈസ്. അപ്പം അങ്ങനെ തേന് ഞാനിപ്പോൾ ഇത് ഇവിടെ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് Friends. അപ്പം ഇന്നാണെങ്കിൽ എനിക്ക് ഭയങ്കര ബോറടിയാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് അനുരാധില്ല, അവൾക്ക് എന്താണ് പനിയൊക്കെ ആയിട്ട് കിടക്കണേന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവൾ ഇന്നലെ വന്നപ്പോൾ മുതൽ എന്തോ പല്ലുവേദനയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം പനിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അഫാനാണെങ്കിൽ അവൾ വീട്ടിലില്ല, അവൾ ക്യാറ്റിന് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോയേക്കുന്നതാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചേക്കണേ. പറഞ്ഞ പോലെ അമാനാണെങ്കിൽ ഇന്ന് സ്കൂളും ഉണ്ട് സാറ്റർഡേ, അവർക്കെന്തോ പരിപാടി എന്തോ ഉണ്ടെന്നൊക്കെയാണ് പറയണത്, എനിക്കെന്താണെന്ന് അറിയില്ല. അപ്പം എന്തായാലും അവന് സ്കൂളിൽ പോയേക്കണേന് ഞാനിവിടെ ഇങ്ങനെ ബോറടിച്ചിരിക്കണേ കേട്ടോ. അല്ലാത്ത എൻ്റെ മിക്ക ഡേ my ലൈഫിൽ നോക്കിയാലേ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞങ്ങളിങ്ങനെ നടക്കാൻ പോകുന്നതൊക്കെ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് എൻ്റെ Daily life. പക്ഷെ ഇന്നിപ്പോൾ ഭയങ്കര പോസ്റ്റടിയാണ്. ഞാൻ പിന്നെ കുറച്ച് നേരം കുഞ്ഞാപ്പിയൊക്കെ ആയിട്ടിരുന്ന് കളിക്കണമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ നേരെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് എന്താണ് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് പടമൊക്കെ വരയ്ക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ കളിക്കാനിറങ്ങും. അപ്പോഴത്തേക്കും അമ്മാനും അഫാനയും വരും. പിന്നെ അഫ്രീട്ടൊക്കെ പോയി അങ്ങനെ നമുക്ക് കളിക്കാം. അനുരാധക്ക് പിന്നെ പനിയാണല്ലോ ഗൈസ്. അപ്പോൾ എന്താണ് Friends, ഇത് നോക്കൂ, ഞാൻ ഇന്നലെ ഇട്ട മൈലാഞ്ചാണേ. ഓക്കെ, അത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇന്നലെ ഇട്ടതാണ്, പക്ഷെ നല്ലോണം ചുവന്നിട്ടുണ്ട്. ആൻഡ് എൻ്റെ ഓൺ ഡിസൈൻ, ഞാൻ അത് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യാൻ, ഞാൻ കാണിച്ചു തരാം. ഗൈസ് ഇതാണ് എൻ്റെ കൈ. ഗൈസ് അപ്പോൾ ഇതാണ് ട്ടോ ഞാൻ ഇട്ട Mehandi. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഗൈസ് കണ്ടോ, ഞാൻ വെറുതെ ചുമ്മാ ഇട്ട് നോക്കിയതാണ്. അപ്പം സാധാ പോലെയല്ല, വെറുതെ ഇട്ട് നോക്കിയതാണ് കേട്ടോ. ഈ ഡിസൈൻ ഞാൻ അധികം ഇങ്ങനെ ട്രൈ അങ്ങോട്ട് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം എനിക്കെന്തോ ട്രൈ ചെയ്യണമെന്ന് തോന്നിയപ്പോൾ ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോയിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. ഗൈസ് അപ്പോൾ എങ്ങനെ അപ്പോൾ ഉച്ചയായിട്ടുണ്ട്, എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലഞ്ച് കഴിക്കാം. അപ്പോൾ ഇന്ന് ഇതൊക്കെയുണ്ട് കറികൾ. മീൻ കറി ഞാൻ കൂട്ടൂല, അതാണ് ഞാൻ എടുക്കാറ്. പിന്നെ ഫിഷ് ഫ്രൈയും ക്യാബേജും അങ്ങനെ കറികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് കഴിക്കാം കേട്ടോ. സ്കൂളിലാണെങ്കിൽ 12:30-ക്ക് തന്നെ ലഞ്ചിൻ്റെ ബെല്ലടിക്കും. അതാണ് എനിക്കിപ്പോൾ 1:30 ആയപ്പോൾ മുതൽ എനിക്ക് വിശപ്പ് തുടങ്ങി കേട്ടോ. ഗൈസ് അപ്പം അങ്ങനെ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അഫ്രീൻ വന്നിട്ടുണ്ട്. അപ്പം പിന്നെ അമ്മാനും School വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസും ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, അതാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പം അഫ്രീൻ വന്ന് ഇനിയിപ്പോൾ കുറച്ച് നേരം ടെറസിൻ്റെ ഒക്കത്തേക്ക് പോവാം. അപ്പോൾ അമ്മാനെ അഫാനേനെയും കൂടി കളിക്കാൻ വിളിക്കാം. അമ്മാൻ പക്ഷേ കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്, ഇപ്പോൾ വരുമെന്നറിയില്ല. എന്തായാലും അഫാനുണ്ടാവും, അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഗൈസ് അമ്മാൻ വന്നില്ല കേട്ടോ. അമ്മാൻ ഇപ്പോൾ School വിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കാരണം അവൻ ഇപ്പോൾ ഭയങ്കര ടയർഡാന്ന് പറഞ്ഞ്. പക്ഷെ അഫാന വന്ന്, അഫാനൊക്കെ ഇന്ന് സ്കൂളുണ്ടായില്ല. അഫാനൊന്ന് അപ്പോൾ ഇപ്പൊ ടെറസിന്റെ പൊക്കത്തെത്തി. ആ പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഞങ്ങൾ ഇനി ഒരു സൂത്രം കാണിച്ചു തരാം. ടെറസിന്റെ പൊക്കത്തൊരു സൂത്രമുണ്ട് ഗൈസ്. അപ്പൊ കാണിച്ചു തരാം, പയ്യെ പോണം. വീടിന്റെ അവിടെ ഒരു പൂച്ച പ്രസവിച്ചിട്ട് അപ്പം ഞങ്ങൾ ടെറസിന്റെ പൊക്കത്ത് സേഫായിട്ട് ഈ ബേസ് ബോർഡിൽ കൊണ്ടുവന്നാക്കി. പക്ഷെ ഇപ്പം അത് സൈഡിലുണ്ട്. ഈ തള്ളപ്പൂച്ച ഉണ്ടോ പ്രസവിച്ചിട്ടത്? അല്ലോ ഗൈസ്, 1 വീക്ക് ആയിട്ടില്ല. ആ ഒരു 3-4 ദിവസമായിട്ടേ ആയിട്ടുള്ളൂ. കണ്ണൊന്നും തുറന്നിട്ടില്ല. ഒരു ഉമ്മ കൂടെ വേണം. അല്ലോ നോക്കേ. ഈ തള്ളപ്പൂച്ചക്ക് ഭയങ്കര വിശ്വാസമാണ്. അതിന് മുമ്പുണ്ടായ പൂച്ചേനെ ആരോ കട്ടുകൊണ്ട് പോയി. ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ടായി. അല്ലോ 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 അല്ലോ, എടുത്തോ എടുത്തോ, അല്ലോ അല്ലോ. ഞാനായിട്ട് ഇനി കുടുംബം കലക്കള്ള. ഷെയ്ഫായിരുന്നോ ഷെയ്ഫായിരുന്നോ? ഗൈസ്, ഇത് 3 ദിവസം എന്തോ ആയിട്ടുള്ളൂ. അതാണ് തന്നെ ഉണ്ട് ഇങ്ങനെ ഇരിക്കണം. പിന്നെ ഈ പൊടിക്കുഞ്ഞിനെ അധികം എടുക്കാൻ പാടില്ല. ഞാനിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം എന്നാണ് എടുക്കണത്. അല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ട് ഗൈസ്. കക്കാണ് കേട്ടോ, കുഞ്ഞാപ്പീക്കരിയാണ്. എന്തായാലും ഇപ്പൊ ഇവിടെ പിന്നെ സേഫാണ്, വല്ല കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുറച്ചു നേരം പൂച്ചക്കുട്ടികളെയൊക്കെ കണ്ടു Friends, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. ഹായ് പറ അഫാന. അഫാന എന്താ മിണ്ടായിരിക്കണേ? ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അധികം ഡിസ്റ്റർബ് ചെയ്യണ്ട, കുഞ്ഞിതല്ലേ, ഏതോ 3-4 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അധികം ഉടുക്കൊന്നും ശരിയല്ല. അപ്പം എന്തായാലും തള്ളയും കുഞ്ഞും അവിടെ സേഫാണ്. Friends, അവിടെ ഇരിക്കണേലും സേഫാണ് ട്ടോ. ഞാൻ നോക്കിയിട്ട് ഈ ബേസ് ബോർഡിലിരിക്കുന്നത്. പക്ഷെ ആ തള്ള ആ അറ്റത്ത് കൊണ്ടുപോയി വെച്ചേക്കണേണ്. പിന്നെ അടിയിൽ സ്റ്റെയറിൻ്റെ അവരൊരു കൂടും പോട്ടെ, ബേസ് ബോർഡ് ഉണ്ട്. അവിടെ ആയിരുന്നു ആദ്യം, അതും നല്ല സേഫാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തോ 7 സ്ഥലം മാറ്റോ അങ്ങനെ എന്തൊക്കെയോ ഇല്ലേ. അപ്പം ഇപ്പം അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണത്. അപ്പം എന്തായാലും നമുക്കിനിയിപ്പം അത് താഴത്തേക്കൊക്കെ വരും. ഇവിടെ അലഞ്ഞു തെരഞ്ഞ് നടക്കണ പൂച്ചയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം ടെറസിൻ്റെ ഒക്കത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കട്ടെ. കാറ്റില്ല എന്നാലും നമുക്ക് കാറ്റ് കൊണ്ടിരിക്കാം. ആ അങ്ങനെ ഞങ്ങൾ കുറേ നേരം ടെറസിൻ്റെ പൊക്കത്ത് ഇരുന്ന് ചെലവഴിച്ച് ഇനിയിപ്പോൾ കുറച്ച് നേരം പുറത്തിറങ്ങി നടക്കാന്ന് വിചാരിച്ച്. നമ്മുടെക്ക് ഇടയിൽ ഒരാൾ മിസ്സിങ് ആണ്, അനുരാധയാണ്. പനി പിടിച്ചിരിക്കണ. ഞങ്ങൾ ഇടക്കിടക്ക് കാണാനൊക്കെ പോയി Friends. അവള് ഒട്ടും ഓക്കെ അല്ല. അവൾക്ക് ഇന്നാ പനി സ്റ്റാർട്ട് ചെയ്തത്, പനി കൂടി എന്തോ പാവം തോന്നി ഗൈസ്. അവളും കൂടി വേണം ഓർന്ന്. ആകെ ഒരു ശനി ഞായറുമാണ് മര്യാദക്കൊന്ന് കുറച്ച് സ്പെൻഡ് ചെയ്യാൻ ടൈമൊക്കെ കിട്ടുള്ളൂ. ഇതിപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ മദ്രസ, ട്യൂഷൻ, സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് നടക്കാനൊക്കെ പോവാം. വെറുതെ ഇരുന്ന് ബോറടിക്കണം ഗൈസ്.
ഇല്ല.
പോപ്പിൻസ് എടുക്കണേ.
നീ ഇത്ര ഇതൊക്കെ പിടിച്ചിട്ട് എന്റെ പേര് വരെ ഒന്ന് അതിന്റെ മൊബൈലിൽ പറയണം.
ഗൈസ്, ഇതാണ് കെരീമിക്ക.
അത് പറയണ്ട, പറഞ്ഞിട്ട് പറയിക്കണ്ട കേട്ടാ.
ഗൈസ്, കെരീമിക്കാക്ക് ഞാൻ
എടി, എന്റെ കട കാണിച്ചിട്ടാണ് നീ കാശ് മേടിക്കണം, എന്നിട്ട് എന്റെ പേര് പറയൂല അവള്.
ഓ പിന്നെ ഗൈസ്, ഇതാണ് കെരീമിക്ക, ഭയങ്കര ഫേമസ് കെരീമിക്കയാണ്.
ആ പിന്നെ അത് കൊണ്ട് ഭയങ്കര പറ്റിക്കണ.
വന്ന് പോവാ. ഓ പിന്നെ പിന്നെ നമുക്ക് കിട്ടേണ്ട സാധനം കിട്ടി. ഗൈസ്, ഞങ്ങളങ്ങനെ പോപ്പിൻസ് വാങ്ങിച്ചു. പോപ്പിൻസ് ഇങ്ങനെ കഴിച്ചുകൊണ്ട് വെറുതെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കാനാ ഗൈസ് പ്ലാൻ. ഗൈസ്, ഞങ്ങളുടെ എൻ്റെ അഫ്രീയുടെയും ഗ്രീൻ ആൻഡ് അഫാനയുടെ എന്ത് കളറാ? ഗ്രീൻ. ഗ്രീൻ, എൻ്റെയും ഗ്രീൻ. നമുക്കിനി ഇതും കഴിച്ചിട്ടുണ്ട് കുറച്ച് നേരം അലഞ്ഞ് തിരിഞ്ഞിങ്ങനെ നടക്കാം Friends. നേരത്തെ സംസാരിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറക്കി നടക്കാൻ ഇറങ്ങും. ശനി ഞായറൊക്കെയല്ലേ ഗൈസ്. ഞാൻ മൂന്നുപേരും കൂടി കുറച്ച് നേരം നടക്കാറ്. ഞങ്ങൾ ഈ ഇടവഴിയിലേക്ക് ജസ്റ്റ് നടക്കണേണ്. നമ്മളിവിടെ കൂടി നടന്നിട്ട് കുറച്ച് ദിവസമായി. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് നടക്കും. ഇവിടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരമായിരുന്നു ഗൈസ്. അതൊക്കെ വെട്ടി ഇപ്പം അസലാക്കിയിട്ടുണ്ട്. മഴ പെയ്ത് വെള്ളം കെട്ടി കിടക്കണ നോക്കിയ Friends. അവിടെ ആയിട്ട് പാടമാണ്. പക്ഷെ ആ പാടം എൻ്റെ ഒരു ഇതിൽ ആ പാടമൊക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും ഗൈസ്. ഇത് നോക്കൂ, ഓറഞ്ച് കണ്ടാ? ചൈനീസ് ഓറഞ്ച് എന്ന് എന്തോ അല്ലേ ഇതിന് പറയണേ, മിനി ഓറഞ്ച്. കുറേ ഉണ്ട്, കുറേ പഴുത്തതും ഉണ്ട് കേട്ടോ. ചെടി താഴ്ത്ത് നോക്കി നടന്നില്ലെങ്കിൽ ഇപ്പം ഫുള്ള് നനയാം ഗൈസ്. അവിടെ നിന്ന് അറ്റം വരെയും ഇവിടം വരെയും അകത്തുനിന്നുള്ള മരം ഇങ്ങോട്ടൊക്കെ ചാഞ്ഞിക്കണം, അതെല്ലാം വെട്ടിക്കളഞ്ഞു ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് അവിടെ വന്ന് പോയി നോക്കാം. ഞാൻ പറഞ്ഞ പോലെ അവിടെ വെള്ളമൊന്നും കെട്ടി കിടക്കളാ. പക്ഷെ അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് എന്തോ സാധനം പണിത് അല്ലേ, നമ്മളിപ്പോഴാണ് അറിയുന്നത്. കുറേ നാൾ മീൻസ് കുറച്ച് ദിവസമൊക്കെ ആയി ഞങ്ങൾ ഇതിൽ കൂടെ വന്നിട്ട്. ഞാനിപ്പോൾ ജസ്റ്റ് തന്നെ ഇട്ടാ, അതാണ് എൻ്റെ വോയിസ് ഇങ്ങനെ. ഇതേനാ നമ്മുടെ ചൈനീസ് ഓറഞ്ച് എവിടെ എവിടെ ചവിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം വീട്ടിൽ പോയിരിക്കാനാണ്. അപ്പോൾ എന്താണ് കുറേ നേരം നടന്ന് ഇങ്ങനെ ചുറ്റി നടന്ന് ഇന്ന് രാവിലെ നമ്മൾ ഇക്കാക്കാക്ക് മറ്റേ പാൻറ് ശരിയാക്കാൻ കൊടുത്ത് അവിടുന്ന് വന്നില്ലേ, അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങൾ കുറേ നേരം നടന്ന് പിന്നെ ഇപ്പം എന്തായാലും നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മാനൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഫുട്ബോളും അങ്ങനെയൊക്കെ കളിച്ച്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയമായി. അവർ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് പോകും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതിപ്പോൾ ശനിയാഴ്ച ആയപ്പോൾ ചെറിയൊരു വ്ളോഗ് എടുത്തതാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഡേ my life ഇടല്ലേ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഡേ my life വേണമെന്ന് കമൻറ്റ് ചെയ്യണേ Friends. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാം, പിന്നെ ഫുഡ് കഴിക്കാൻ കിടക്കാം, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇന്ന് ശനിയാഴ്ച ആയിട്ട് ട്യൂഷനില്ല.
Friends, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള അടുത്ത വീഡിയോ കാണാൻ തരേക്ക് എല്ലാ കൂട്ടർക്കും ബൈ.